മുഖ്യമന്ത്രി ഭൂരിപക്ഷ വർഗീയത ഇളക്കിവിടാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇപ്പോൾ Pinarayi വിജയനെതിരെയുള്ള പുതിയ പ്രതിപക്ഷ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ UDFിനും ലീഗിനുമൊപ്പം മുന്നണി പോലെയാണ് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പ്രവർത്തിച്ചതെന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനും ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ന്യൂനപക്ഷ വർഗീയത പ്രോത്സാഹിപ്പിച്ച മുഖ്യമന്ത്രി ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയത ഇളക്കിവിടാൻ മുസ്ലിം ലീഗിന്റെ മെക്കിട്ട് കയറുന്നുവെന്നാണ് സതീശൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കാലത്ത് 40 ദിവസവും മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടുന്നതിനു വേണ്ടി CAA മാത്രം മുഖ്യമന്ത്രി ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഫലം വന്നപ്പോൾ അത് മാറ്റിപ്പിടിക്കുകയാണ്. അത്രയും കാലം ന്യൂനപക്ഷ വർഗീയത പ്രോത്സാഹിപ്പിച്ചിട്ട് വോട്ട് കിട്ടുന്നതിനു വേണ്ടി ശ്രമം നടത്തിയ മുഖ്യമന്ത്രി ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനുവേണ്ടി എന്തിനാണ് മുസ്ലിം ലീഗിന്റെ മെക്കിട്ട് കയറുന്നത്? SDPI പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ധീരമായ തീരുമാനമാണ് UDF പ്രഖ്യാപിച്ചത്. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും UDF ഒരുപോലെ എതിർക്കും. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിന്റെ 50 വർഷത്തെ ചരിത്രത്തിലാദ്യമായി ഒരു കക്ഷി പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അത് വേണ്ടെന്ന് പറയാൻ ഞങ്ങൾ തീരുമാനമെടുത്തുവെന്ന് സതീശൻ പറഞ്ഞു. 3 പതിറ്റാണ്ടോളം ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും CPM-നൊപ്പമായിരുന്നു. അപ്പോൾ അവർ മതേതരവാദികളായിരുന്നു. 2019 ദേശീയതലത്തിലെ സാഹചര്യം പരിഗണിച്ച് അവർ UDFിന് അനുകൂലമായ തീരുമാനമെടുത്തു. അന്നു മുതൽ അവർ വർഗീയവാദികളായി. താൻ മത്സരിച്ച 6 തെരഞ്ഞെടുപ്പുകളിൽ 5ലും ജമാഅത്തെ ഇസ്ലാമി LDFിനാണ് പിന്തുണ നൽകിയത്. പിന്തുണ പിൻവലിച്ചതോടെ അവർ വർഗീയവാദികളായെന്നും സതീശൻ പറഞ്ഞു. CPM അല്ല വർഗീയതയുടെ അളവുകോൽ നിശ്ചയിക്കുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാടാണ് UDFിന്റേത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ല. ലീഗിനെ ആക്രമിച്ച് പുതിയ പോർമുഖം തുറക്കാനുള്ള തന്ത്രവും കൗശലവുമാണ് CPM വീണ്ടും നടത്തുന്നത് എന്നും സതീശൻ ആരോപിച്ചു. ഇതുവരെ ഉണ്ടാകാത്ത ആഘാതമാണ് CPMന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായത്. CPMന്റെയും CPIയുടെയും കേരള കോൺഗ്രസിന്റെയും ജില്ലാ യോഗങ്ങളിൽ ഇത്രയും കാലം കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിരുന്ന അതേ കാര്യങ്ങൾ പാർട്ടി പ്രവർത്തകർ നേതാക്കളുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. നിങ്ങളുടെ മുൻഗണന എന്താണ്? എന്തുകൊണ്ട് പെൻഷൻ നൽകിയില്ല? എന്തുകൊണ്ട് പാവങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് അഴിമതി കാട്ടുന്നു? ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങളാണ് LDF പ്രവർത്തകരും താഴെത്തട്ടിലെ നേതാക്കളും ചോദിക്കുന്നത്. പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾക്ക് അവർ അടിവരയിടുകയാണ്. യാഥാർത്ഥ്യം മനസ്സിലാക്കി തെറ്റുതിരുത്തുമെന്ന് പറഞ്ഞവർ തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് കൂപ്പുകുത്തുകയാണെന്നും സതീശൻ പറഞ്ഞു. 3 ലക്ഷത്തിനും 2.5 ലക്ഷത്തിനും ജയിച്ച മുസ്ലിം ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞാൽ മൂക്ക് താഴോട്ടായ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നാണ് PK Kunhalikutty ചോദിച്ചത്. ശക്തി കേന്ദ്രങ്ങളിലൊക്കെ വമ്പൻ ഭൂരിപക്ഷം നേടിയ ഞങ്ങൾക്ക് മുഖം നഷ്ടപ്പെട്ടിട്ടില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ പരീക്ഷണങ്ങൾ അവതരിപ്പിച്ച് യഥാർത്ഥത്തിൽ CPMന്റെ മുഖമാണ് നഷ്ടപ്പെട്ടത്. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ ഒരു സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു. ആ സ്റ്റേജ് ഷോ അവതരിപ്പിച്ചതൊക്കെ ഒന്ന് ഓർത്താൽ മതി. ഇത്തരം ശക്തികളെയൊക്കെ എക്കാലത്തും ലീഗ് എതിർത്തിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയത മാത്രമല്ല, ന്യൂനപക്ഷ വർഗീയതയോടും തീവ്രവാദത്തോടും ഒരു കാലത്തും സന്ധി ചെയ്തിട്ടില്ല. മാറി മാറി വന്ന തെരഞ്ഞെടുപ്പിലൊക്കെ വിട്ടുവീഴ്ച നടത്തിയത് അവർ തന്നെയാണ്. ഇക്കാര്യത്തിൽ ആദർശപരമായ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് കൂട്ടുകെട്ട് എന്ന തൊപ്പി ഞങ്ങൾക്കല്ല, അപ്പുറത്താണ് ചേരുക. ഞങ്ങളുടെ മുഖം ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല. റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിച്ചപ്പോൾ മുഖം വികൃതമായെന്ന് പറയുന്നത് ആരും വിശ്വസിക്കില്ല എന്നും PK Kunhalikutty പറഞ്ഞു.